Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളുടെ ജീവിതത്തിനെ വേറൊരു വീക്ഷണകോണിലൂടെ കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എവിടെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് എന്ന് തുടങ്ങി നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. നിങ്ങൾക്കുള്ള Message എന്താണെന്നാൽ, ഈ ഭൂമിയിൽ ആരും ഒന്നും തന്നെയും എല്ലാം തികഞ്ഞവരൊന്നുമല്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടായിരിക്കും. അതുപോലെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളൊന്നും എപ്പോഴും നടക്കണമെന്നുമില്ല. എല്ലാവരും ഈയൊരു അപൂർണതയിൽ പൂർണ്ണനായി ജീവിക്കുന്നവർ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഉള്ളതിൽ നന്ദി പറഞ്ഞ് അതിൽ തൃപ്തരാവുക. അതുപോലെ പ്രാക്ടീസ് മേക്സ് പെർഫെക്ഷൻ എന്നതും ഓർക്കുക. ചില കാര്യങ്ങൾ ചെയ്ത് തന്നെ പഠിക്കണം. എല്ലാം പഠിച്ചതിന് ശേഷമേ തുടങ്ങൂ എന്ന വാശിയും കളയുക. ഉള്ള അറിവ് വെച്ച് മുന്നോട്ട് പോകുക. ബാക്കിയെല്ലാം പുറകെ വന്നോളും. Thank you dears.